സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒരിക്കലും മോളെ പിന്തിരിപ്പിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അന്ന് മനസ്സിലാക്കും അതിന്റെ വേദന. ഇന്ന് മനസ്സിലാക്കില്ല. കാലം തിരിഞ്ഞ് കറങ്ങി വരുമ്പോൾ ഇതിനെല്ലാം നമ്മൾ കണക്ക് പറഞ്ഞേ പറ്റൂ വീണ, ജിനു.
ഇത് പറയുന്നത് ഞാൻ സത്യസന്ധമായ ഒരു കാര്യമാണ്. എൻ്റെ മോള് സത്യമായിട്ട് സത്യം പറയുന്നത്, അല്ലാതെ അവരെ കരിവാരിത്തേക്കാനോ ഒന്നിനുമല്ല. കാരണം ഞാൻ ഇനി സത്യം പറയാതിരുന്നു കഴിഞ്ഞാൽ, ഈ സത്യങ്ങൾ പറയാതിരുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഉണ്ടായത്. എൻ്റെ ഹോട്ടലുകളിൽ വിളിച്ചോണ്ട് പോകും. എനിക്കറിയത്തില്ല ഈ ഹോട്ടലിലൊന്നും 2011 2012 കാലഘട്ടത്തിൽ ഞാൻ ഹോട്ടലിൽ കയറി എനിക്ക് വലിയ ശീലമൊന്നുമില്ല. എറണാകുളത്ത് എത്ര ഹോട്ടലുണ്ടെന്ന് ഇവർക്കറിയാം. അവിടെ എന്ത് കൊടുക്കണം, എങ്ങനെയാണ് റൂം എടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവർക്കറിയാം. എനിക്കറിയത്തില്ലായിരുന്നു ഈ ഹോട്ടലും കാര്യങ്ങളൊക്കെ. ഇവർക്കറിയാൻ പാടില്ലാത്ത കളങ്ങളില്ല. നിങ്ങളതാദ്യം മനസ്സിലാക്കണം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഓർത്ത് ശരിയായി ഇനി.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. തനൂജയുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, എന്തോ സ്കാനിങ് എന്തോ കാര്യങ്ങളാണ്. എന്തായാലും എല്ലാവിധ ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ചെറിയ ചെറിയ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനാണെങ്കിൽ വിഷയങ്ങൾ അങ്ങോട്ട് കറക്റ്റ് മനസ്സിലാവത്തില്ല. അപ്പൊ ഞാനൊന്ന് ഓടിച്ച് ഫസ്റ്റ് വിഷയം ഒന്ന് പറയാം. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇവിടെ നമ്മുടെ thanoojadevutty, jinugopi ഇവരുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നൊരു ദിവസം വില്ലത്തിയായിട്ട് കടന്നു വരുന്നതാണ് വീണ. വീണ എന്ന് പറയുന്നത് വീണയുടെ ഹസ്ബൻഡിന്റെ പേരാണ് ശിവദാസൻ. വീണയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ രണ്ട് കുട്ടികളും ഹസ്ബൻഡുമുള്ള ഈ വീണ പെട്ടെന്ന് ജിനുവിൽ അട്രാക്ട് ആവുകയും ജിനുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ നമ്മുടെ ഒരു കേരളീയ സംസ്കാരം വെച്ചിട്ട് ഒരു ഭാര്യയും കുട്ടിയുമുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ വശീകരിച്ച് പിടിക്കുന്ന സ്ത്രീകളെ നമ്മൾ എന്താണ് പേര് പറയുന്നത്? അപ്പൊ ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ കുറിച്ച് അങ്ങനെ നാട് മൊത്തവും അങ്ങനെ കേൾക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ വീണയ്ക്ക് അതൊന്നും ഒരു വിഷയമല്ല. വീണ അവിടെ ഫോക്കസ് ചെയ്യുന്നത് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ്. വീണ അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. വീണയെ സംബന്ധിച്ച് തനൂജയെ തനൂജയുടെ കുട്ടിയൊന്നും ഒരു വിഷയമല്ല. അപ്പം വീണ ചതിച്ചിരിക്കുന്നത് ഇവിടെ ശിവദാസനെ എന്ന ഹസ്ബൻഡിനെയും രണ്ട് കുട്ടികളെയും തനൂജയെയും തനൂജയുടെ മോളെയും 5 പേരെയാണ് വീണ ചതിച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പം വന്ന് ഭയങ്കര ഘോരഘോരം ലൈവുകളൊക്കെ ഇടുന്നുണ്ട്, കുറെ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ച് നമുക്കാർക്കും വീണയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി കോടതി അലക്ഷ്യം കൂടിയാണ് ഈ വീണ ചെയ്തിരിക്കുന്നത്. വീണയും ജിനു കോടതിയെ പോലും ഇവർ അനുസരിക്കത്തില്ല, പബ്ലിക്കിനെ അനുസരിക്കത്തില്ല. അവർക്ക് അവരുടേതായ ലോകം, അവരുടേതായ സ്വപ്നങ്ങൾ, ബാക്കി ആരുടെ ഇമോഷൻസിനൊന്നും അവര് വില കൽപ്പിക്കുന്നില്ല. ഇതും കഴിഞ്ഞിട്ട് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അരി തിന്ന് ആശാരിച്ചയും കടിച്ചാലും പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ കണക്ക് ഈ വില്ലത്തിയായ വീണ എന്നിട്ടും ഇപ്പോഴും ആ പക ഒടുങ്ങാതെ സോഷ്യൽ മീഡിയയിൽ കൂടി സൈബർ അറ്റാക്കിങ് തനുജയുടെ നേർക്ക് വിട്ടുകൊണ്ടേയിരിക്കുക. പല വ്യക്തികളെയും തനുജയ്ക്ക് നേരെ, അതായത് സമീറ, അങ്ങനെ കുറെ പേര്, ഞാൻ പേരൊന്നും എടുത്ത് പറയണില്ല, അങ്ങനെ കുറെ പേര് ഇവർക്ക് നേരെ വിട്ടിട്ട് ഓരോ അനാവശ്യങ്ങൾ പറഞ്ഞ് ഇമോഷണലി തനൂജയെ ഡൗൺ ആക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതായത് ഒരു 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 പ്രസവിച്ച അമ്മയും സഹിക്കാൻ പറ്റും, ഒരിക്കലും ലോകത്ത് പ്രസവിച്ച ഒരു അമ്മ സഹിക്കാൻ പറ്റാത്ത വേർഡ്സ് വരെ ഈ പിന്നെ പറഞ്ഞു കഴിഞ്ഞ ദിവസം. അത് സമീറയാന്ന് തോന്നുന്നു, അതിന്റെ പേര് ഓക്കെ പറഞ്ഞു. അതായത് സ്വന്തം അമ്മ, പ്രസവിച്ച അമ്മ മകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന് വരെ പറഞ്ഞ് പരത്തി. അപ്പോഴാണ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇളകിയത്, തനൂജയ്ക്ക് സപ്പോർട്ടായിട്ട് വന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, വീണ എന്തൊക്കെ സൈബർ അറ്റാക്കിങ് നടത്തിയാലും തനൂജയുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് പോയി നോക്കിയാൽ മതി, എന്തുമാത്രം സപ്പോർട്ടേഴ്സ് തനൂജയ്ക്കുണ്ടെന്ന്. അത് തന്നെയാണ് തനൂജയുടെ ബലവും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പിന്നെ എന്താണ് വീഡിയോ തന്നെ എടുത്തു നോക്കിയാൽ ഒരു നെഗറ്റീവ് കമന്റ്സും അല്ല വന്നിരിക്കുന്നത്. അത്രയും കട്ടയ്ക്കാണ് തനുജയ്ക്ക് സപ്പോർട്ടുമായിട്ട് ജനങ്ങളുള്ളത്. അപ്പം ചില മനുഷ്യര് അസൂയ കൊണ്ട് ചോദിക്കാം, ഈ ലോകത്ത് ഭർത്താവ് കളഞ്ഞിട്ട് പോയ തനൂജ മാത്രമേ ഉള്ളൂ. അത് ജനങ്ങൾക്ക് എന്തോ തനൂജയെ ഇഷ്ടമാണ്, ആ കുട്ടിയെ ഇഷ്ടമാണ്, ആ കുട്ടിക്ക് സപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി ജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒന്നുമില്ലെങ്കിലും ജനങ്ങൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ കണ്ടെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യും. ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം തനൂജ യൂട്യൂബ് ചാനലിലെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് വളരെ കൃത്യമായി അറിയാവുന്നത് കൊണ്ട് അവര് വീഡിയോ കണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യും. നമ്മളിപ്പോ കണ്ട വീഡിയോ ക്ലിപ്പിംഗ്സ് അതിനെ പറ്റി പറയാം. അപ്പൊ 2 വർഷം മുന്നേ ഇട്ടൊരു ക്ലിപ്പിംഗ്സ് ആണേ. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്ത് മൊത്തം ഇങ്ങനെ ഒന്ന് കാണുകയുണ്ടായി. അപ്പൊ സത്യം പറഞ്ഞാല് ഒന്നും അറിയാത്ത എന്ന് പറഞ്ഞാൽ ജിനു ഗോപി പറയുന്നത് എനിക്കൊന്നും അറിയാത്ത ഒരു സമയത്ത് 10-24 വയസ്സുള്ള മീശ പോലും പഠിക്കാത്ത പ്രായത്തില് എന്നെ വശീകരിച്ചെടുത്തു. എന്റെ പുറകിൽ എന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ശല്യം ചെയ്ത് പുറകെ നടന്ന് എന്നെ ഹോട്ടലായ ഹോട്ടലുകൾ തോറും വിളിച്ചു വരുത്തി. ഞാൻ പറയട്ടെ, അവരൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പം അതുപോലെ വർക്ക് വരുന്നനുസരിച്ച് ഓരോ ഹോട്ടലിലായിരിക്കും താമസിക്കാൻ അവർക്ക് അക്കോമഡേഷൻ കിട്ടുന്നത്, അതനുസരിച്ചായിരിക്കും അവർ താമസിക്കുന്നത്. അവിടേക്ക് ഇഷ്ടം കൊണ്ട് ഇവർക്ക് അതിഭയങ്കരമായ ഇഷ്ടം കൊണ്ടാണ് ഇദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കുന്നത്. ഇദ്ദേഹം പോയിട്ടുമുണ്ട്. ഇതിപ്പോ പോവുകയും ചെയ്ത കാര്യം നടന്ന് എല്ലാം കഴിഞ്ഞ് പ്രഗ്നന്റും ആയെന്ന് പറഞ്ഞ് നമ്മൾക്ക് വന്ന് പരാതി പറയുന്നു. അപ്പം ഈ എല്ലാം ചെയ്തിട്ട് വന്നിട്ട് വലിയ പുണ്യാളം ചമഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മനുഷ്യർക്ക് ഒരു കോമൺ സെൻസ് ഉണ്ടല്ലോ. പിന്നെ ഏറ്റവും ജിനു ചെയ്ത തെറ്റെന്താന്ന് വെച്ചാല് ഈ ലൈവിൽ വന്നിട്ട് പബ്ലിക്കലി ജിനു പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്, അവര് ശരിയല്ലാതെ നടക്കുന്ന ഒരു ശരിയല്ലാതെ നടക്കുന്ന സ്ത്രീയാണെന്ന്. 9 വർഷം കൂടെ താമസിച്ചിട്ട് വന്നിട്ട് പുണ്യാളം ചമഞ്ഞ് പറയാ അവര് ശരിയല്ലാന്ന്. ഈ 9 വർഷം മറന്നുപോയോ ശരിയല്ലാന്ന്? അതൊന്നുമല്ല, ഈ 9 വർഷം ജീവിച്ചുകൊണ്ടിരിക്കുക ആ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടതാ കഴിഞ്ഞ ദിവസം തനൂജ ഇട്ട. അതിലെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജിനു പോകുന്നത്. എന്നിട്ട് ജിനു പറയുന്നത് എന്നെ ഭയങ്കര ഉപദ്രവമായിരുന്നു, ശല്യമായിരുന്നു, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിച്ചത്, ഭയങ്കര സംശയ രോഗമാണെന്നൊക്കെയാണ്. നമ്മളിപ്പം ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതെല്ലാം കുറ്റമാണല്ലോ. അതുപോലെ ഒരുപാട് കുറ്റങ്ങൾ തനൂജയെ പറ്റി വന്ന് പറയും. എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തിന് വേറൊരാളെ മനസ്സിൽ പിടിച്ചു, അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ തടി കൂടി എന്ത് വേണേലും പറയാലോ. ഞാനൊന്ന് ചോദിക്കട്ടെ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഭാര്യ ഭർത്താവും അങ്ങനെ പോകെ പോകെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സ്നേഹത്തിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരാൾക്കൊരു ആക്സിഡന്റ് പറ്റുന്നു. മുഖത്തിനൊരു ഒരു സൈഡ് എന്താ ആക്സിഡന്റില് ഒരു സൈഡിന് കുറച്ച് കുഴപ്പം പറ്റുന്നു. അപ്പോഴും പിന്നെ ഭാര്യയ്ക്കാണേ. അപ്പൊ ഭർത്താവ് ആ ഭാര്യയെ ഉപേക്ഷിക്കുമോ? ഒരിക്കലും ഇല്ല. സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ എന്ത് നമ്മുടെ ജീവനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. നമുക്ക് എന്തും സംഭവിക്കാം. ഈ സൗന്ദര്യമാണേലും ആരോഗ്യമാണേലും എന്തും നമുക്ക് എപ്പോഴും സംഭവിക്കാം. അങ്ങനെ കണ്ടു വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പം ഒരാൾ നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉപേക്ഷിക്കുമോ? അങ്ങനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. സ്നേഹമുള്ള ഒരാള്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ജിനു ഗോപിക്ക് ഒരു സ്നേഹവും തനുവിനോടില്ലായിരുന്നു. അപ്പൊ എന്തായിരുന്നു കൂടെ താമസിച്ചപ്പോൾ ഉള്ള ലക്ഷ്യം? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. തനൂജയുടെ കയ്യിലെ പൈസയും പിന്നെ അത്യാവശ്യ വട്ടച്ചെലവുകൾ നടക്കണമായിരുന്നു ജിനുവിന്. അതിനുവേണ്ടി തനൂജയെ ആശ്രയിച്ചിരുന്നു. ചില ആണുങ്ങളുണ്ട് ഈ കലാഫീൽഡിലുള്ള, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ചില വ്യക്തികൾ അവര് അങ്ങോട്ടൊന്ന് സെറ്റിൽ ആവുന്നവരെ ഇവര് ഒരാളുടെ കൂടെ താമസിക്കും. അവര് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി എനിക്കറിയത്തില്ല, ജിനുവിന് പ്രാപ്തിയുണ്ടോന്ന് എനിക്കറിയില്ല. ഒരു ഇത് ഒരു കച്ചിത്തിരുമ്പൊക്കെ ആയി കഴിയുമ്പം പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന കണക്ക് കുറച്ചുകൂടെ ബ്യൂട്ടിയുള്ള സ്ത്രീകളെ കാണുമ്പോൾ അങ്ങോട്ട് ചാടുന്ന ചില ടെൻഡൻസിയുള്ള അവരെയൊന്നും കുടുംബത്തിൽ പറഞ്ഞ ആണുങ്ങളെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളൂല കേട്ടോ. ആ ഒരു ഐറ്റമാണ് ഈ ജിനു ഗോപി. അപ്പം ഇവിടെ തനൂജയെ സംബന്ധിച്ച് തനൂജയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരിക്കലും തനൂജയുടെ ഹസ്ബൻഡ് ജിനു അല്ലെന്ന് പറയാൻ സാധിക്കത്തില്ല. അതാണ് എനിക്ക് ഇത്രയും നാൾ തനൂജയുടെ വീഡിയോ കണ്ടത് എനിക്ക് മനസ്സിലായത്. അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ പിന്നെ ദേവൂട്ടിയുടെ അച്ഛൻ അവരെ വിട്ടിട്ട് പോയി, ഇവരെ വിട്ടിട്ട് പോയി, ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഇവരിലുണ്ട്. അത് കൗൺസിലിങ്ങിലൂടെ വല്ലതും മാറ്റിയേ പറ്റൂ. എന്ന് വെച്ചാൽ ഇവരിപ്പം ഹാപ്പി ആയിട്ട്, പിന്നെ ഒരു കാര്യം ജിനുഗോപി ഒരു കാര്യം ഓർത്താ കൊള്ളാം, ഇത്രയും ഹാപ്പി ആയിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുന്നു, എല്ലാം കൊള്ളാം. പക്ഷേ നിങ്ങൾ പിന്നെ കൂട്ടുകാരെ, കുഞ്ഞിക്കിളിയുടെ കൂട്ടുകാരെ വിളിക്കുന്നു, കേക്ക് മുറിക്കുന്നു, എല്ലാം. അന്നേരം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്നത്, നിങ്ങൾ ഇത്രയും ഹാപ്പി മറ്റുള്ളവരുടെ കണ്ണീരിൽ കൂടിയാണ് നിങ്ങൾ കെട്ടി ഉയർത്തുന്നത്. നമ്മളിപ്പം നമ്മുടെ കേരളീയ സംസ്കാരം വെച്ചിട്ട് ഒരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ മൂത്തവരെ എല്ലാം വിളിച്ച് മണ്ഡപത്തിന്റെ അടുത്ത് നിർത്തി വെറ്റിലയും പാക്കും കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചാണ് കതിർ മണ്ഡപത്തിലേക്ക് കയറുന്നത്. ആ ഒരു സംസ്കാരം നമ്മളുടെ പൂർവികർ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണ്? എല്ലാവരുടെ അനുഗ്രഹം കിട്ടിയാണ് ഇങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകുന്നത് അല്ലെ? അത് അനുഗ്രഹം അത് വളരെ വലുതാണ്. അപ്പം ഈ വീണയൊക്കെ എത്രയോ പേരുടെ കണ്ണീരിലാണ് ആ ജീവിതം കെട്ടി ഉയർത്തുന്നത്. അവിടെയൊക്കെ ദൈവം എവിടെങ്കിലും എപ്പോഴും ദൈവം തുണച്ചെന്ന് വരില്ല. അപ്പോഴിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ അത് മനസ്സിലാക്കിയാൽ അത് തിരുത്താനുള്ള മാർഗം പുറത്തു കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ വീണ്ടെടുക്കേണ്ട, അതൊക്കെയാണ് നമ്മൾ ശീലിക്കേണ്ട സ്വഭാവങ്ങൾ. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്തിടത്തോളം കാലം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയേ ഉള്ളൂ.
പിന്നെ 10 ദിവസം മുമ്പേ വീണ ഇട്ടിരിക്കുന്ന ഒരു ലൈവ് ഞാൻ കണ്ടു. ആ ലൈവില് കുറച്ചു നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് കുഞ്ഞു കുട്ടികളൊക്കെ വന്ന് കാണുന്ന ലൈവാണ്. പക്ഷെ ഒരുപാട് അനാവശ്യമായ സംസാരങ്ങൾ, അത് ലൈംഗിക ചൊവ ചേരുന്ന രീതിയിലുള്ള കുറേ സംസാരങ്ങൾ, എന്ത് പബ്ലിക്കിലേക്ക് നിങ്ങൾ വിടുന്ന ഒരു ലൈവാണ്. അപ്പോൾ ആ ഒരു ബോധത്തോടെയല്ലേ സംസാരിക്കേണ്ടത്, വളരെ പുച്ഛത്തോടെയും. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും തനൂജ അങ്ങനെ ഒരു സംസാര രീതി ഞാൻ ഒരിക്കലും തനൂജയിൽ കണ്ടിട്ടില്ല. എന്തെങ്കിലും ചിലപ്പോൾ ഒരുപക്ഷെ എന്തായാലും തീർച്ചയായിട്ടും സ്വന്തം ഭർത്താവിനെ തട്ടിയെടുത്തൊരു പെണ്ണിനെ നല്ല രീതി പുണ്യാളത്തി എന്ന രീതിയിൽ ഒരിക്കലും തനൂജയ്ക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള സംസാരം ഒരുപക്ഷെ പറയായിരിക്കും. എന്നാലും വീണ പറയും പോലുള്ള ഒരു രീതിയിലൊന്നും ഒരിക്കലും ഒരു വൾഗാരിറ്റി ചേർത്ത് തനൂജ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. ഭയങ്കര ബോറായ രീതിയിലുള്ള സംസാര രീതിയും പെരുമാറ്റവുമാണ് വീണയുടെ. എന്നിട്ട് എന്ത് കൂളായിട്ടാണെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ചേട്ടനെ കാണാൻ പോകുന്നു, എൻ്റെ ആദ്യത്തെ ചേട്ടനല്ലേ, മക്കളെ കാണാൻ പോകുന്നുണ്ട്, എല്ലാം. എന്ത് എന്ത് ഈ തെറ്റുകളെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് ഞാൻ വലിയ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്ന കാണുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ പുതുതലമുറ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ അവർക്ക് നിങ്ങൾ എന്ത് മെസ്സേജ് ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊക്കെ നല്ല പ്രവൃത്തിയാണ്. ഒരൊറ്റ ചോദ്യം വീണയോട് ഞാൻ ചോദിക്കാം, വീണയുടെ ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഇതുപോലെ പെൺകുഞ്ഞാണല്ലോ, ഇതുപോലെ ഒരു പിന്നെ കല്യാണം കഴിച്ച ഒരു പുരുഷനെ ചൂണ്ടിക്കാണിച്ചിട്ട് എനിക്ക് അയാളെ കല്യാണം കഴിപ്പിച്ച് തരണം എന്ന് നിങ്ങളോട് മോള് ചോദിക്കുമ്പോൾ നിങ്ങൾ ചെയ്യൂ? നിങ്ങളത് വളരെ ഹാപ്പി ആയിട്ട് ചെയ്യൂ? അന്ന് മനസ്സിലാക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒരിക്കലും മോളെ പിന്തിരിപ്പിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അന്ന് മനസ്സിലാക്കും അതിന്റെ വേദന. ഇന്ന് മനസ്സിലാക്കില്ല. കാലം തിരിഞ്ഞ് കറങ്ങി വരുമ്പോൾ ഇതിനെല്ലാം നമ്മൾ കണക്ക് പറഞ്ഞേ പറ്റൂ വീണ, ജിനു.